നമസ്കാരം. ഇന്ത്യയുടെ ഓയിൽ ഹബ് ആകാൻ ഒരുങ്ങുകയാണ് kollam. കൊല്ലം തീരത്ത് ഇന്ധന പര്യവേക്ഷണം നടത്താൻ ഒരുങ്ങുകയാണ് ഓയിൽ ഇന്ത്യ. ഇതിന് മുന്നോടിയായി കൊല്ലം തീരത്ത് സുരക്ഷാ പഠനം നടത്താൻ ഒരുങ്ങുകയാണ് ഓയിൽ ഇന്ത്യ. ആഴക്കടലിൽ പര്യവേക്ഷണ കിണർ നിർമ്മിക്കാനാവുന്ന സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തൽ, പര്യവേക്ഷണം നടക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളും ഇവ മറികടക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ചാണ് പഠനം നടക്കുക. പഠനം പൂർത്തിയായാൽ ഉടൻ പര്യവേക്ഷണ കിണറുകൾ സ്ഥാപിക്കും. നിലവിൽ ഓയിൽ ഇന്ത്യക്ക് പര്യവേക്ഷണത്തിന് അനുവദിച്ചിട്ടുള്ള ബ്ലോക്കുകളിൽ മൂന്നര കിലോമീറ്റർ ചുറ്റളവിൽ പരിശോധന നടത്താനാണ് ഒരുങ്ങുന്നത്. ആഴക്കടലിൽ എണ്ണൂറ്റി അൻപത് മീറ്റർ വരെ കടലിന്റെ അടിത്തട്ടിലേക്ക് സീസ്മിക് കിരണങ്ങൾ കടത്തിവിട്ടാകും സുരക്ഷാ പഠനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടലിന്റെ അടിത്തട്ടിന്റെ രൂപരേഖ തയ്യാറാക്കിയ ശേഷമാകും കിണർ നിർമ്മിക്കുക. കടലിന്റെ അടിത്തട്ടിലെ മടക്കുകൾ, ചെരിവുകൾ, വിള്ളലുകൾ, അടിത്തട്ടിലെ മണ്ണിന്റെ സ്വഭാവം, മറ്റേതെങ്കിലും അപകട സാധ്യത തുടങ്ങിയവയാണ് പരിശോധിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള കപ്പലുകളിൽ geophysicist, surveyor, navigator technician തുടങ്ങിയവരടങ്ങുന്ന വിദഗ്ധ സംഘമാകും പഠനം നടത്തുക. കൊല്ലം തീരത്തിന് പുറമെ ഉടൻ പര്യവേക്ഷണം ആരംഭിക്കുന്ന ആൻഡമാൻ, ആന്ധ്ര എന്നിവിടങ്ങളിലും രണ്ട് പഠനങ്ങൾ നടക്കും. രണ്ട് പര്യവേക്ഷണ കിണറുകൾ സ്ഥാപിച്ചാകും കൊല്ലം തീരത്ത് ഇന്ധന പര്യവേക്ഷണം നടത്തുന്നത്. കൊല്ലത്ത് വൻ ഓയിൽ ശേഖരമുണ്ടെന്നാണ് വിലയിരുത്തൽ. ദ്രാവകത്തിന് പുറമെ വാതകങ്ങളുടെ സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നുണ്ട്. ആൻഡമാനിൽ കൊല്ലം തീരം, ആൻഡമാൻ, ആന്ധ്ര എന്നിവിടങ്ങളിലും ഇന്ധന പര്യവേഷണത്തിന്റെ കരാർ ഏറ്റെടുത്ത യു കെ ആസ്ഥാനമായ ഡോൾഫിൻ ഡ്രില്ലിംഗിന്റെ കൂറ്റൻ റിഗായ ബ്ലാക്ക് ഫോൾഡ് ഡോൾഫിൻ ഒക്ടോബറിൽ ആൻഡമാനിലെത്തിയിരുന്നു. ഓയിൽ ഇന്ത്യയുമായുള്ള കരാറിന്റെ തുടർ നടപടികളും എമിഗ്രേഷൻ, കസ്റ്റംസ് ക്ലിയറൻസ് നടപടികളും പൂർത്തിയാക്കി തീരം കേന്ദ്രീകരിച്ച് പര്യവേഷണത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണ്. സുരക്ഷാ പഠനം പൂർത്തിയാകുന്നതോടെ ആൻഡമാനിൽ പര്യവേക്ഷണം ആരംഭിക്കും. അവിടെ പൂർത്തിയാകുന്നതിന് പിന്നാലെ കൊല്ലം തീരത്ത് പര്യവേക്ഷണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ.